നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടക്കുന്ന തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കോങ്ങാട് വിനോദ് സ്വാമി എത്തിയതോടെ പാചകപ്പുരയുണർന്നു. 3 നാളും വിനോദ് സ്വാമിയുടെ രുചിയൂറും ഭക്ഷണമാണ് വിളമ്പുന്നത്. കലോത്സവം തുടങ്ങിയ വ്യാഴാഴ്ച മുതൽ 1000 പേർക്കും തുടർന്നുള്ള 2 ദിവസവും 2000 പേർക്ക് വീതമാണ് ഭക്ഷണമൊരുക്കിയത്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണമൊരുക്കിയ ശേഷമാണ് വിനോദസ്വാമി തിരൂരിലേക്കെത്തുന്നത്. ആദ്യമായാണ് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണമൊരുക്കുന്നത്.
ജില്ലാ കലോത്സവം 9 വർഷമായിട്ട് മലപ്പുറം ജില്ലാ കലോത്സവം ചെയ്തു വരികയാണ്. സംസ്ഥാന തലത്തിൽ KPSTയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഇക്കുറി ചെയ്യുന്നത്. നമുക്ക് കലോത്സവം, സംസ്ഥാന കലോത്സവം കൂടി ഇക്കുറി ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്.
അതായത് ഇത്തവണത്തെ കലോത്സവത്തിന്റെ പ്രത്യേകതകൾ എങ്ങനെയായിരുന്നു ഭക്ഷണത്തിന്റെ രീതിയൊക്കെ കണക്കിലാക്കിയത്?
ഞങ്ങളിവിടെ
എന്തൊക്കെയായിരുന്നു ഭക്ഷണങ്ങൾ?
ലൈവായിട്ടാണ് എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാവിലെ ആപ്പം പുട്ട് വരേക്ക് ഡെയിലി ഇവിടെ റെഡിയായിട്ട് ലൈവായിട്ട് ആൾക്കാരുടെ ഉമ്മറത്ത് വെച്ച് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അത് നന്നായി എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടത്. ഞാൻ പറയാൻ പാടില്ലല്ലോ നന്നായി എന്നുള്ളത്.
ഓരോ ദിവസങ്ങളിലും ഭക്ഷണം വ്യത്യസ്തമാണോ? എങ്ങനെയായിരുന്നു?
അതെ അതെ. അതായത് നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് രാവിലെ കൊടുത്ത ഇഡ്ഡലിയായിരുന്നു. ഇന്നലെ രാവിലെ കൊടുത്തത് നമ്മൾ പുട്ടും കടലക്കറിയാണ്. ഇന്ന് രാവിലെ ആപ്പം കുറുമയാണ്. പായസം തന്നെ ഉച്ചയ്ക്ക് 3 ദിവസം 3 പായസമാണ്. ആദ്യത്തെ ദിവസം പാലടയായിരുന്നു, ഇന്നലെ ഗോതമ്പ് പായസമാണ്, ഇന്ന് നമുക്ക് പാൽപ്പായസമാണ്. ബാക്കി വൈകുന്നേരം ദിവസം ചപ്പാത്തിയാണ്, അധികവും ഷുഗറുള്ള ആൾക്കാരായതുകൊണ്ട്.
പുലർച്ചെ 2 മണിക്ക് ഊട്ടുപുരയിലെത്തും. 20 പേർ സഹായികളായുണ്ട്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന് 8 വർഷമായി ഭക്ഷണമൊരുക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ വിവിധ കലോത്സവങ്ങൾക്ക് 12 വർഷക്കാലവും പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് 2 തവണയും സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് 1 തവണയും ഇദ്ദേഹം ഭക്ഷണമൊരുക്കി. കഴിഞ്ഞ 20 വർഷമായി പാചക മേഖലയിൽ പ്രവർത്തിക്കുന്നു. വെള്ളിനേഴി അനന്തകൃഷ്ണസ്വാമിയാണ് ഗുരു.
സ്നാക്സ് നമ്മൾ രാവിലെ ദിവസം രാവിലെയും വൈകുന്നേരം സ്നാക്സ് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പരിപ്പ് വടയാണ്. ഇന്നലെ രാവിലെ നമുക്ക് ഉഴുന്നുവടയായിരുന്നു. ഇന്നലെ വൈകിട്ട് കാരക്കുഴക്കട്ടായിരുന്നു. ഇവിടെ മലപ്പുറത്ത് ആരും അങ്ങനെ കഴിക്കാത്തൊരു സംഭവമായിരുന്നു ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്നാക്സിനെ നമ്മൾ രാവിലെയും വൈകുന്നേരം മാറി മാറിയിട്ടാണ് കൊടുക്കുന്നത്. മിഞ്ഞാന്ന് ഇലയടയായിരുന്നു വൈകിട്ട്.
ഭക്ഷണം കഴിച്ചിട്ട് ആരെങ്കിലും വന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടോ?
ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ അവിടെ മൈക്ക് പോയിന്റിൽ പറഞ്ഞിട്ട് പോകാറുണ്ട്.
ആണല്ലേ? നല്ല അഭിപ്രായം പറയണേ.
അതെ. ഭക്ഷണത്തിനെ മാത്രമല്ല KPST ആ ക്യൂ ഇല്ലാണ്ട് നിർത്തിയതിനെ കൂടിയും പ്രത്യേകിച്ച് അഭിനന്ദിക്കാറുണ്ട്.
എങ്ങനെയാണ് സ്വാമി പാചക
ഞാൻ പാചക മേഖലയിൽ വന്നിട്ട് 22 വർഷമായി. അതിന് മുന്നേ ഞാൻ അപ്പോളോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിൽ വന്നിട്ടാണ് പാചകം തുടങ്ങിയത്.
സ്വാമിയും ടെൻഡർ കൊടുത്തു, മറ്റുള്ളവരും ഷോർട്ട് ടെൻഡർ കൊടുത്തു. അപ്പോൾ അതിൽ കുറഞ്ഞ റേറ്റിൽ സ്വാമിയാണ് ഏറ്റെടുത്തത്. അപ്പോൾ എന്തായാലും സ്വാമിയെ കിട്ടിയത് KPSTയെ സംബന്ധിച്ചൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ റിട്ടയർ ചെയ്യുന്നൊരു വർഷമാണിത്. KPSTയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലയ്ക്ക് 3 വർഷം ഇരുന്ന് അവസാന സമയത്ത് ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഈ കുട്ടികൾക്ക് ഒരു പരാതിയില്ലാതെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. അത് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കി തീർത്തത് സ്വാമിയുടെ കൈപുണ്യം കൂടിയാണ്. അതോടൊപ്പം വിതരണം ചെയ്യാനാണെങ്കിൽ എന്നെ സഹായിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, KPSTയുടെ സഹപ്രവർത്തകർ എല്ലാവരും ഒരുവിധ ആൾക്കാർ, നമ്മുടെ ജനറൽ സെക്രട്ടറി അരവിന്ദ് മാഷ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, ആബിദ് മാഷുണ്ട്. അതുപോലെ തന്നെ ഈ ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥിനികൾ എനിക്ക് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
അല്ല, ഞാനിവിടെ ഇങ്ങോട്ട് വരുന്നതിനിടയ്ക്ക് ഈ ഭക്ഷണ കമ്മിറ്റി പാലക്കാട് ജില്ലക്കാരെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവരോട് ഞാൻ ചോദിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി അവർ പറയുകയാണ്, മികച്ച ഭക്ഷണമാണ് ഈ 2 ദിവസങ്ങളിൽ ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് എന്ന് അവർ നമ്മളോട് പറയുന്നു. ആ രീതിയിൽ ഭക്ഷണം ഒരുക്കി കൊടുക്കാൻ KPSCയുടെ നേതൃത്വത്തിൽ സാധിച്ചത് വലിയ സന്തോഷമായി കാണുകയാണ്. മജീദ് മാഷിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് വർഷം കൂടിയാണ്. സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇത് ഏറ്റെടുത്തത് ആ രീതിയിൽ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂൾ കലോത്സവങ്ങളെ തഴയപ്പെടുന്നു എന്നുള്ളത് എനിക്കതൊന്ന് മാറ്റി കാണിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇത് ഏറ്റെടുത്ത് മുഴുവൻ സമയവും ഇവിടെ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം ഒരുക്കിക്കൊണ്ട് കുട്ടികളുടെ അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അധികാരികളുടെയൊക്കെ മനസ്സ് കവർന്നത്.
ആദ്യ ദിവസം പ്രഭാത ഭക്ഷണം ഇഡലിയും ചട്നിയും, രണ്ടാം ദിവസം പുട്ടും കടലയും, മൂന്നാം ദിവസം വെള്ളയപ്പവും ഗ്രീൻ പീസുമാണ്. ചോറിന് എല്ലാ ദിവസവും സാമ്പാറും പുളിശ്ശേരിയുമുണ്ട്. Vettam news, Tirur.